Hi everyone, welcome back. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ യൂട്യൂബ് ഇപ്പോൾ തുറന്ന് നോക്കിയാൽ കാണും എല്ലാവരും അലക്ക് മെഷീനിലേക്ക് പ്ലാസ്റ്റിക് കവർ എടുത്തിടുന്നത്. അങ്ങനെ ഞാനും എടുത്തിട്ട് നോക്കി ഒരു നാലഞ്ച് കവർ അലക്കുമ്പോൾ ഡ്രസ്സ് കൂടുതലായി ഉണ്ടാകുന്ന ഒരു നാലഞ്ച് കവർ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും അങ്ങനെ ഒരു ഡ്രസ്സ് കൂടുതലാണെങ്കിൽ കുറച്ചധികം കവർ നിങ്ങളിട്ട് പരീക്ഷിച്ച് നോക്കുക. ആ അപ്പോൾ ഞാൻ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കാരണം ഇത് വെള്ളത്തിൽ മുകളിൽ തന്നെ പൊങ്ങി കിടക്കുകയല്ലേ ചെയ്യൽ അവസാനം എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും വന്നിട്ടില്ല, കുറച്ച് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പൊങ്ങിയതേ ഇല്ലയോ. പക്ഷേ എന്താ പറയണ്ടത്, വരുന്നുണ്ടായിരുന്നു, കെട്ടിപ്പിണഞ്ഞ് ഉണ്ടായിരുന്നു ഡ്രസ്സ്. പക്ഷെ എന്നാലും വലിക്കുമ്പോൾ easy ആയിട്ട് ഇങ്ങ് പോരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്വതവേ ചെയ്യാറെന്ന് വെച്ചാൽ ഡ്രസ്സ് നല്ല ഡ്രസ്സിന് മുകളിലായിട്ട് ഒരുപാട് വെള്ളം വെച്ചിട്ടാണ് ഞാൻ ലാസ്റ്റ് ഡ്രയറിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അതാണല്ലോ അതിൻ്റെ ഫിസിക്സ് എന്ന് പറയുന്നത്. വെള്ളത്തിൽ നമ്മുടെ വസ്തുക്കൾക്കൂടെ ഭാരം കുറയും. അപ്പം നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് വെച്ചിട്ട് വേഗം കെട്ടുകൾ അഴിച്ചിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കങ്ങനെ കൈവേദനിക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം എന്താക്കുക, ഡ്രസ്സിൽ ആ മെഷീനിൽ നിറക്കുക, ഡ്രസ്സിനേക്കാളും മുകളിൽ പൊങ്ങി നിൽക്കുന്ന വിധത്തിൽ. ഇതെന്തോ easy ആയിട്ട് വരുന്നുണ്ട്. ഇനി അത് വെള്ളം കൂടുതലായത് കൊണ്ടാണോ പ്ലാസ്റ്റിക് ഇനി അത് പ്ലാസ്റ്റിക് കവർ ഇട്ടത് കൊണ്ടാണോന്നൊന്നും അറിയില്ല കേട്ടോ. ഞാനങ്ങനെ രണ്ടാമത്തെ ബാച്ചിലേക്കും അതേ സെയിം പ്ലാസ്റ്റിക് കവർ തന്നെ ഇട്ട് നോക്കി. ലാസ്റ്റ് അവസാനം അലക്കി കഴിഞ്ഞപ്പോൾ നിറയെ വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ട് ഡ്രസ്സ് അതിൽ നിന്ന് പോരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കൈവേദനിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് വെള്ളം നിറച്ചിട്ട് ഡ്രസ്സ് എടുത്താൽ മതി, ഇങ്ങനെ കവറിനിടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും tips ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നു, പക്ഷെ ഉറപ്പിക്കാൻ പറ്റില്ല. ഒരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ ഞാൻ പ്ലാസ്റ്റിക് കവറിന് കൊടുക്കുകയുള്ളൂ, ബാക്കി എഴുപത്തഞ്ച് ശതമാനം നമ്മുടെ വെള്ളത്തിനാണ്. വെള്ളം ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് easy ആയിട്ട് ഇങ്ങോട്ട് ഡ്രസ്സ് അതിൽ നിന്ന് കെട്ടിപ്പിണഞ്ഞിരിക്കാതെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് അലക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം, അതായത് നമ്മൾ ഡ്രയറിലേക്ക് ഇടുന്നതിന് തൊട്ട് മുമ്പ് ഒരുപാട് വെള്ളമാക്കി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഡ്രസ്സ് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂട്യൂബിൽ ഒരുപാട് വീഡിയോ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. കാണുന്നില്ല ഇപ്പം തന്നെ ദാ കെട്ടിയിട്ട് കെട്ടിപ്പിണഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഇങ്ങ് പോരുന്നുണ്ട്. ചിലപ്പോൾ അത് വെള്ളം കൂടുതലായത് കൊണ്ടായിരിക്കാം എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാനിനി എന്തായാലും പ്ലാസ്റ്റിക് കവറൊന്നും ഇട്ട് ചെയ്യാനൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്ലാസ്റ്റിക് കവർ എടുത്ത് വെച്ച് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ട് ഒരുപാട് കമൻസൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ, നല്ലുണ്ട് നല്ലുണ്ട് എന്നും പറഞ്ഞിട്ട് ചെയ്തിട്ട് ഇതൊന്നും വർക്കൗട്ട് ആയില്ല എന്നും പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് കണ്ടിട്ടുണ്ട്. എനിക്കിതങ്ങനെ വലിയൊരു വർക്കൗട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ.